Hello friends, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പ്രഡിക്ഷൻ ആയിട്ടാണ്. എന്റെ പേര് അമീൻ ആഷ്. അപ്പോ നേരെ വീഡിയോയിലേക്ക് പോകാം. മലയാള സിനിമയിലെ ഇന്നത്തെ യുവ നടന്മാരിൽ ഏറ്റവും നന്നായിട്ട് അഭിനയിക്കുന്ന ഒരു നടനാണ് ഫഹദ് ഫാസിൽ. നമുക്ക് മറ്റൊരാളുടെ ഭാവി ഒരിക്കലും കൃത്യമായി പ്രവചിക്കാൻ പറ്റില്ല. എന്നിരുന്നാലും ഇപ്പോഴത്തെ അവരുടെ ജീവിതശൈലികൾ, സാഹചര്യങ്ങൾ, പ്രവർത്തനരീതികൾ എന്നിവയൊക്കെ നോക്കിക്കൊണ്ട് ഒരു ഏകദേശ കാൽക്കുലേഷൻ ചെയ്യാൻ പറ്റും. ഇവിടെയും ഞാൻ അത്രമാത്രമേ ചെയ്യുന്നുള്ളൂ. ഫഹദ് ഫാസിൽ എന്ന നടന്റെ ഭാവിയിൽ അയാൾ തന്റെ കഴിവും ഇച്ഛാശക്തിയും മുൻനിർത്തി വളരെ പ്രോമിസിംഗായ രീതിയിൽ മുന്നോട്ടു പോകും. ഭാവിയിൽ ഫഹദ് മലയാളത്തിൽ കൂടാതെ ഹിന്ദിയിലും തെലുങ്കിലും കന്നഡയിലും സിനിമകൾ നിർമ്മിക്കുകയും അഭിനയിക്കുകയും ചെയ്യും. ഭാവിയിൽ ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ മെത്തേഡ് ആക്ടർമാരിൽ ഒരാളായി അദ്ദേഹം ചരിത്രത്തിൽ സ്ഥാനം പിടിക്കും. അഞ്ചു വർഷത്തിനുള്ളിൽ മികച്ച നടനുള്ള ദേശീയ അവാർഡ് അദ്ദേഹത്തിന്റെ തന്നെ നിർമ്മാണത്തിൽ പുറത്തുവരുന്ന ചിത്രത്തിലൂടെ അദ്ദേഹം കരസ്ഥമാക്കും. വരും കാലങ്ങളിൽ മാസ് ആക്ഷൻ പടങ്ങൾ എന്ന രീതിയിൽ വരുന്ന ഒരു പടവും അദ്ദേഹം സ്വീകരിക്കാതെയാവും. വളരെ റിയലിസ്റ്റിക്കും സർട്ടിലും ആയ കഥാപാത്ര നിർമ്മിതികളാൽ അദ്ദേഹത്തിന്റെ കരിയർ സമ്പന്നമാകും. വ്യക്തി ജീവിതത്തിൽ അദ്ദേഹം നസ്രിയയുമായി ഇപ്പോഴുള്ള റാപ്പോ എന്നും നിലനിൽക്കും. ഇവർക്ക് പത്തു വർഷത്തിനു ശേഷം ഒരു പെൺകുഞ്ഞു ജനിക്കും. ഫഹദ് അഭിനയ ജീവിതത്തിന് പുറമെ ഒരു ശാന്തമായ ജീവിതശൈലി രൂപപ്പെടുത്തു. അഭിനയത്തിന് പുറമേ സ്വകാര്യമായി പല താൽപ്പര്യങ്ങളും അദ്ദേഹത്തിന് ഉടലെടുക്കും. അത്തരത്തിൽ ഒഴിവുവേളകളിൽ കൃഷിക്കാരനായും ആളുകൾ തന്നെ തിരിച്ചറിയാൻ സാധ്യതയില്ലാത്ത സ്ഥലങ്ങളിൽ നിരവധി തൊഴിലുകളിൽ അദ്ദേഹം ഏർപ്പെടും. അതിലൂടെ സാധാരണ മനുഷ്യരുടെ ജീവിതവീക്ഷണങ്ങളും കഷ്ടതകളും അദ്ദേഹം മനസ്സിലാക്കാൻ ശ്രമിക്കുകയും അത് തന്റെ ആക്ടിംഗ് കരിയറിനെ ബൂസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുകയും ചെയ്യും. പിന്നീട് കുറച്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഏതാനും തിരക്കഥകൾ രചിക്കുകയും വളരെ മികച്ച ഏതാനും സിനിമകൾ സംവിധാനം ചെയ്യുകയും ചെയ്യും. പിന്നീട് ആഗോളതലത്തിൽ ശ്രദ്ധ നേടിക്കൊണ്ട് കാനസ്, ബെർലിൻ, വെനീസ് എന്നീ ചലച്ചിത്രമേളകൾ ഒരിക്കൽ ഫഹദ് തന്റെ ചിത്രങ്ങളിലൂടെ അവാർഡുകൾ നേടിയെടുക്കും. ഇന്ത്യൻ സിനിമയെ തന്നെ അഭിമാനിപ്പിക്കുന്ന തരത്തിൽ തന്റെ അറുപതുകളിൽ ഓസ്കാർ എന്ന മഹത്തായ നേട്ടം അദ്ദേഹത്തെ തേടിവരും. പിന്നീടുള്ള കാലങ്ങളിൽ ഒരു ശാന്തസുന്ദരമായ ജീവിതം തേടി അദ്ദേഹം ഒരു സൂഫി തുല്യമായ അവസ്ഥയിൽ മാധ്യമങ്ങൾക്കോ മറ്റ് പൊതു ഇടങ്ങളിലോ പിടിതരാതെ സുന്ദരമായ ഒരു തെളിനീരുറവയിലെന്ന പോലെ ജീവിതം ജീവിച്ചു തീർക്കും. അപ്പോ ഇത്രയുമാണ് ഫഹദ് ഫാസിൽ എന്ന നടന്റെ ഭാവി എനിക്ക് ഇപ്പോൾ പ്രവചിക്കാൻ ആവുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും കൂടുതൽ അദ്ദേഹത്തെപ്പറ്റി തോന്നുന്നു എങ്കിൽ അത് ഒരു കമന്റ് ആയി രേഖപ്പെടുത്തുക. എന്നാൽ മറ്റൊരു വീഡിയോയുമായി ഇനിയും വരാം.